കൊച്ചി നഗരത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് മൂന്ന് ദിവസം. വാട്ടർ അതോറിറ്റിയുടെ കടവന്ത്ര ഓഫീസ് ഉപരോധിച്ച നാട്ടുകാർ. പ്രശ്നം പരിഹരിക്കാമെന്ന പതിവ് പല്ലവിയുമായി വാട്ടർ അതോറിറ്റിയും രംഗത്തെത്തി.
വൈറ്റില സബ് ഡിവിഷന്റെ കീഴിലുള്ള കടവന്ത്ര, വെണ്ണല, കലൂർ തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ വെള്ളം മുടങ്ങിയിട്ട് ദിവസങ്ങളായി. ടാങ്കർ ലോറികളെ പോലും ആശ്രയിക്കാൻ കഴിയാത്ത അവസ്ഥയെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ ഒരു മാസത്തിൽ കൂടുതലായി ചെറുതായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കണത്. ഇപ്പം ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് ദിവസമായിട്ടൊരു തുള്ളി വെള്ളം വരുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഞങ്ങളിവിടെ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
അപ്പോൾ ഞങ്ങൾക്ക് ഒരു എനിക്കൊരു ഒമ്പത് ദിവസം പത്ത് ദിവസമായി ആശ്രമ ലൈനിലാണ്, കലൂർ ഭാഗത്ത് ആശ്രമ ലൈനിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം എന്ന് പറഞ്ഞ ഒരു എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സുള്ള കുറേ അന്തേവാസികളും താമസിക്കുന്നുണ്ട് അവിടെ. പിന്നെ അമൃത ടി വിയുടെ അടുത്താണ്. വെള്ളം വന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. ടാങ്കിൽ ഞാൻ പൈപ്പിൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ കാണിച്ചായിരുന്നു ഓസിട്ട് വലിക്കണത് പൈപ്പിൽ കൂടെ, എന്നിട്ടും വരുന്നില്ല വെള്ളം.
പ്രത്യേകിച്ച് കല്ലൂർ, അതുപോലെ തന്നെ കടവന്ത്ര, പിന്നെ നമ്മുടെ തമ്മനം, പുന്നൂർ എന്നീ ഭാഗങ്ങളിൽ ഒരാഴ്ചയായിട്ട് അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ് എന്നാണ് അവിടുത്തെ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയുമായിട്ട് ഇന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഏകദേശം നൂറ്റി തൊണ്ണൂറ് എം എം ഡി ഈ കുടിവെള്ളം ആവശ്യമായിട്ടുള്ള സ്ഥലത്ത് ഇപ്പോൾ അറുപത് എം എം ഡി മാത്രമേ ഇവിടെ സപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ഈ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമായിരിക്കുന്ന ഈ അവസരത്തിൽ ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഈ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം സപ്ലൈ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം.
ഏറെ നേരം വാട്ടർ അതോറിറ്റിയുടെ കടവന്ത്ര ഓഫീസിനു മുന്നിൽ പ്രതിഷേധിച്ച നാട്ടുകാർ പ്രശ്നം പരിഹരിക്കുമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേൽ മടങ്ങി. വാർഷിക അറ്റകുറ്റപ്പണിക്കായി നാല് ദിവസങ്ങൾക്ക് മുമ്പ് ആലുവയിൽ നിന്നുള്ള പമ്പിങ് നിർത്തിവെച്ചിരുന്നു. തുടർന്ന് ബാക്കി പ്രദേശങ്ങളിൽ വെള്ളമെത്തിയെങ്കിലും നഗരത്തിന്റെ പല പ്രദേശങ്ങളിലും ജലവിതരണം പുനരാരംഭിക്കാൻ സാധിച്ചിട്ടില്ല. ജനം, കൊച്ചി.